സ്നേഹം നിറഞ്ഞവരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് സ്നേഹവന്ദനം. ഈ ഭയപ്പാടുണ്ടാകുന്ന ആൾക്കാരുണ്ടല്ലോ, പേടി തട്ടുന്ന ആൾക്കാർ, അതിലൂടെ മാനസികാസ്വാസ്ഥ്യം അവർക്കുണ്ടാകും. ചില കുഞ്ഞുങ്ങളൊക്കെ രാത്രിയിൽ ഉറങ്ങാതെ കിടന്ന് കരയും. ഇങ്ങനെയൊക്കെയുള്ള വിവിധ വിഷയങ്ങളെ നമ്മുടെ പ്രിയപ്പെട്ടവർ പലരും നേരിടാറുണ്ട്. അങ്ങനെയുള്ള പല ആൾക്കാരെയും കൊണ്ട് പ്രാർത്ഥിക്കാനും വിടുതലിനുമൊക്കെയായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനാലയങ്ങളിൽ പതിവായിട്ട് ആൾക്കാർ വരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പലരുടെയും അനുഭവങ്ങൾ മനസ്സിലാക്കുകയും സംസാരിക്കുകയും ചെയ്തതിലൂടെ നിങ്ങൾക്കൊരു അവബോധം നൽകുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിനോദങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്, കുടുംബാംഗങ്ങളുമായി പലയിടത്തും യാത്ര പോകുന്നവരാണ്. പല യാത്രകളും വിനോദ പരിപാടികളും നമുക്ക് മറക്കാനാകാത്ത ഓർമ്മകളാണ് സമ്മാനിക്കുന്നത് താനും. അങ്ങനെയുള്ളതായ കുടുംബാംഗങ്ങളുമായി പെട്ടെന്ന് ഓടിപ്പോകാൻ നമ്മളിൽ പലരും തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് കടൽ തീരങ്ങൾ. ബീച്ചുകളിലേക്ക് പോവുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണർത്തുന്നൊരു കാര്യമാണ്. അവിടെ ചെന്ന് സൂര്യാസ്തമയമൊക്കെ കണ്ട് ആഹാരമൊക്കെ കഴിച്ച് കടലിലൊക്കെ അല്പനേരം തിരമാലകളിലൊക്കെ ഒന്ന് നനഞ്ഞ് ഏഹ് ആ മണ്ണൊക്കെ ഒന്ന് വാരി കളിച്ച് എന്നിട്ട് തിരിച്ചു പോരുക എന്ന് പറയുന്നത് സത്യത്തിൽ സന്തോഷം പകരുന്നതിനോടൊപ്പം കടൽ തീരത്തിൽ മറഞ്ഞു നിൽക്കുന്ന നിഗൂഢമായ ചില രഹസ്യങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. ഈ കാര്യത്തെക്കുറിച്ച് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനാണ് കർത്താവായ ക്രിസ്തുയേശുവിൽ ശരണപ്പെടുന്നത്. ആ ദൈവത്തിൻ്റെ പുത്രനും ലോകരക്ഷകനുമായ ക്രിസ്തുയേശുവിന് എല്ലാ മഹത്വവും ആരാധനയും ഞാൻ ഈ നിമിഷം അർപ്പിക്കട്ടെ. നമ്മുടെ മക്കളെയും കൊണ്ടും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കൊണ്ടും നമ്മൾ കടൽ തീരങ്ങളിലേക്ക് പോകുമ്പോൾ സൂര്യാസ്തമയം കഴിഞ്ഞ് പകൽ വെളിച്ചം അങ്ങ് കുറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടുന്ന് സ്ഥലം കാലിയാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഈ കാര്യം പറയുന്നതെന്ന് ചോദിച്ചാൽ, അനുഭവങ്ങളുടെയും നിരവധി വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങളുടെയും അതിലെല്ലാം ഉപരി ദൈവവചനത്തിൽ വളരെ ശക്തമായി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന തികഞ്ഞ ആത്മിക യാഥാർത്ഥ്യങ്ങളുടെയും ഒരാകത്തുകയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സൂര്യൻ അസ്തമിച്ച് കഴിയുന്നതോടുകൂടെ കടലിൻ്റെ സ്വഭാവം മാറുകയാണ്. ശാന്തമായി നിൽക്കുന്ന കടൽ പെട്ടെന്ന് രൗദ്രതയിലേക്ക് മാറുകയാണ്. പിന്നീട് കടൽ കരയിലേക്ക് കയറാനുള്ളൊരു ശ്രമം നടത്തും. പിന്നീട് ലൈഫ് ഗാർഡുകളൊക്കെ അവിടെ ഉള്ളവർ അവിടെ നിന്ന് നമ്മളെ കയറ്റിവിടും. ഇനി തിരമാലകളിൽ ഇറങ്ങരുത് എന്നുള്ളതായ നിർദ്ദേശം അവർ തരും. കയറുക എന്നുള്ളതായ കാര്യം അവർ പറയും. പലപ്പോഴും അത് പാലിക്കുന്നതിലൂടെ നമുക്കൊക്കെയും അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായകമാകുകയും ചെയ്യും. എന്നാൽ അങ്ങനെ കടൽ തീരങ്ങളിൽ പിന്നീട് നിലയുറപ്പിക്കുന്നൊരു സ്വഭാവം എല്ലാവർക്കും ഉണ്ട്. കാരണം അവിടെ പല വിധത്തിലുള്ളതായ സാധന സാമഗ്രികളൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടാകും. അന്നേരം അവിടെ ബലൂണുകളും കാറ്റാടികളും ഒക്കെ മേടിച്ചും എന്തെങ്കിലുമൊക്കെ കടലയൊക്കെ മേടിച്ച് നമ്മളവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറേ സമയങ്ങൾ കൂടെ കഴിഞ്ഞിട്ടാണ് പലരും അവിടെ നിന്ന് യാത്രയാകാറുള്ളത്. ഈ സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ പലരും, പൈതങ്ങൾ മുതൽ അല്പം ഓടി നടക്കുന്ന നമ്മുടെ മക്കളൊക്കെ ആ പരിസരങ്ങളിലൂടെ ഓടി സഞ്ചരിച്ച് കളിച്ച് നടക്കുന്ന ആ വേളയിൽ അവർ എന്തെല്ലാം കാര്യങ്ങളാൽ അലട്ടപ്പെടുന്നുണ്ടെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒന്നാമതായിട്ട് തിരിച്ചറിയേണ്ടതായ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് കാണാൻ കഴിയാത്ത പല കാര്യങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാണാമെന്നുള്ളതാണ്. ഒരു മനുഷ്യൻ വളർന്നു വരുന്നതിനനുസരിച്ച് അവൻ്റെ ആത്മീക നയനങ്ങൾ അടഞ്ഞു പോകും. പക്ഷേ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്പിരിച്വൽ സെൻസുകൾ ഭയങ്കരമായിട്ടും ആക്റ്റീവാണ്. അവർക്ക് ചിലത് കേൾക്കാം, ചിലത് കാണാം, അവർ ചിലതിനെ തൊടാൻ വേണ്ടി കൈ നീട്ടും. ഉറക്കത്തിലും ഉണർവിലും അവർ ഭയങ്കരമായിട്ടും ആ ലാളിത്യത്തിൻ്റെ നൈർമല്യതയിൽ, അവർ ബാല്യത്തിൻ്റെ ആ ഒരു നിഷ്കളങ്കതയിൽ ആത്മമണ്ഡലവുമായി ഭയങ്കര സജീവമായിട്ട് ഇടപെടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയാത്ത പല കാഴ്ചകളെയും പല രൂപങ്ങളെയും ആത്മഘടകങ്ങളെയും നമ്മുടെ മക്കൾക്ക് കാണാൻ പറ്റുമെന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ പലപ്പോഴും ഇത്തരം ഇടങ്ങളിലൂടെ വ്യാപരിച്ചു നിൽക്കുന്ന, കടലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാത്താന്യ ആത്മമണ്ഡലങ്ങൾ ശക്തമായി ഇടപെടലുകൾ നടത്തുവാനും കുഞ്ഞുങ്ങളെ അത് ബാധിക്കാനുള്ളൊരു ശ്രമം നടത്തുകയും ചെയ്യും. കാരണം അതുങ്ങൾക്ക് കയറിപ്പറ്റാനൊരു ശരീരം ആവശ്യമാണ്. അതാണ് അതിൻ്റെ മെയിൻ കാരണമെന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ ഇവിടെ ഒരു ആത്മാവ് നിൽപ്പുണ്ടെന്ന് കരുതുക. ഈ ആത്മാവിന് എന്നോട് ചിലത് പറയാനുണ്ട്. പക്ഷേ അതെത്ര ശബ്ദത്തിൽ കിടന്ന് വാ വെച്ചാലും എനിക്കോ നിങ്ങൾക്കോ അത് കേൾക്കാൻ കഴിയത്തില്ല. അതിൻ്റെ കാരണം, ഈ സ്പിരിറ്റിന് ഫിസിക്കൽ വേൾഡിൽ ഒരു കാര്യം പറയണമെങ്കിൽ ഭൗതിക ശരീരം ആവശ്യമാണ്. ഈ വിഷയങ്ങളെക്കുറിച്ച് പിന്നീട് ഒരിക്കൽ ഞാൻ സംസാരിക്കാം. എങ്കിലും ഈ ഒരു കാര്യം നിങ്ങളുടെ അറിവിലേക്ക് ഇരിക്കട്ടെ. അങ്ങനെ ഇത് സംസാരിക്കാൻ അതിൻ്റെ ഒരു ഭൗതിക ശരീരം ആവശ്യമായതുകൊണ്ട് ലൈവായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ അതിന് കയറിക്കൂടിയാൽ മാത്രമേ അതിന് ആ മനുഷ്യൻ്റെ നാവിലൂടെ സംസാരിക്കാനും തൻ്റെ ആക്ടിവിറ്റികൾ നടത്തിക്കൊണ്ട് പോകാനും പറ്റത്തുള്ളൂ. ഭൂതബാധ ഉണ്ടാകുന്ന ഒരു മനുഷ്യനിൽ പൈശാചിക ആത്മാക്കൾ അവരുടെ മനസ്സിനെ ശക്തമായി സ്വാധീനിക്കുന്നതിനാൽ മനസ്സിനെ ശാന്തമാക്കുന്നതിലൂടെ ഭൂതബാധകളെ പോലും നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ബാധാദോഷങ്ങൾ ഏറ്റവർക്കും മാനസിക രോഗത്തിനുള്ളതായ ചികിത്സ നടത്തുമ്പോൾ, മെഡിസിൻ കൊടുക്കുമ്പോൾ അവർ രോഗത്തിൽ നിന്നും ശാന്തരാകുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അതിൻ്റെ പുറകിലുള്ളതായ ശക്തമേറിയ സാത്താന്യ പ്രവർത്തനത്തിന് യാതൊരു വിധത്തിലുള്ളതായ ശമനവും വരുന്നില്ല എന്നുള്ളതാണ് സത്യം. സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു കുറവ് വരുമ്പോൾ മറുഭാഗത്ത് ഏതെങ്കിലും ഒരു ശാരീരിക രോഗമായിട്ട് അതവരെ ദണ്ണിപ്പിച്ചു തുടങ്ങും. നിങ്ങളത് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, കാര്യങ്ങളെ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാകും. ഒന്ന് മാറുമ്പോൾ മറ്റൊരു രൂപത്തിലേക്കത് രൂപമാറ്റം സംഭവിച്ചു പോവുകയാണ്. ഇപ്പോൾ പാല് തൈരാകുന്നു എന്ന് പറയുന്നത് പോലെ മാത്രമേ ഉള്ളൂ. മനസ്സ് ശാന്തമാകും, പക്ഷെ അവരുടെ ശരീരത്തിലൊരു നിത്യദണ്ഡനം, ഒരു രോഗം കടന്നു വരും. ഇത്തരത്തിൽ ശക്തമായ ഡീമൺസിനാൽ അറ്റാക്ക് ചെയ്യപ്പെടുന്ന വ്യക്തികൾ അവർക്കൊരു മാറാ രോഗമോ ശരീരത്തിൽ ഉണങ്ങാത്ത വ്രണങ്ങളോ ഇങ്ങനെയൊക്കെയുള്ളതായ വിഷയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇത്തരത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മവ്യാപാരങ്ങൾ അവർക്കൊരു ശരീരം ആവശ്യമായതുകൊണ്ട് മുതിർന്നവരെക്കാൾ കൂടുതൽ ശിശുക്കളെ സ്വാധീനിച്ചാൽ വളരെ സുരക്ഷിതമായിട്ട് അവിടെ കയറിക്കൂടാൻ കഴിയുക മാത്രമല്ല, കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ച് അവരുടെ ഭാവിയൊക്കെ ബന്ധിച്ച് തൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ആ ശരീരത്തെ, ആ വ്യക്തിയെ ദുരുപയോഗപ്പെടുത്താനുള്ളതായ ഒരു സാധ്യത മുൻകണ്ടുകൊണ്ട് തന്നെ ദുഷ്ടാത്മാക്കൾ, പൈശാചിക അരൂപികൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് കടന്നുകയറ്റം നടത്താൻ വല്ലാതെ ശ്രമിക്കും. പകലിൽ അതിൻ്റെ സ്വാധീനം കുറവാണ് എങ്കിൽ തന്നെയും രാത്രിയാകുന്നതോടുകൂടെ അന്ധകാര മണ്ഡലങ്ങളുടെ പ്രവർത്തന മേഖല രാത്രിയുടെ ഒന്നാം യാമവുമായി ബന്ധപ്പെട്ട് അത് വ്യാപരിച്ചു തുടങ്ങുന്നത് ശക്തമാകുന്നതിനാൽ ആ സമയത്ത് അവിടെ നിൽക്കുന്ന പല കുഞ്ഞുങ്ങൾക്കും ഭൂതബാധകൾ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രഗ്നൻ്റ് ലേഡീസ് ഒരു കാരണവശാലും സന്ധ്യ കഴിഞ്ഞാൽ കടൽ തീരങ്ങളിൽ നല്ല വീടിന് പുറത്തു പോലും നിൽക്കരുതെന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണം, ഞാൻ ഇന്നത്തെ പൊതുസമൂഹത്തിൻ്റെ സാഹചര്യത്തിൽ ഇതൊക്കെ പറയുമ്പോൾ എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് പറയാതിരിക്കുക നിർവാഹമില്ല. ഒരു സുരക്ഷിതത്വം മുൻകരുതി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെയുള്ളതായ ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ളതായ ഭൂതബാധയുടെ സ്വാധീനം ഭയങ്കര ശക്തമായിട്ടുണ്ടാകും. വിശുദ്ധ ബൈബിളിൽ യേശു കർത്താവ് ഭൂതബാധിതനായ ലെഗ്യോൻ ബാധിച്ച ഒരു മനുഷ്യനെ സൗഖ്യമാക്കുന്ന ഒരു അത്ഭുതം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ റെഫറൻസുകൾ ഒത്തിരി പറയാനുണ്ട്. ഈ ഒരു വിഷയം ഭയങ്കര വൈവിധ്യമുള്ളതായതുകൊണ്ട് ദയവായി ഞാനത് പറയാഞ്ഞതിനാൽ ആർക്കും വിഷമം വരുതേ. പെട്ടെന്ന് കാര്യം പറഞ്ഞു തീർക്കാമെന്നാണ് കരുതുന്നത്. വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കാൻ വേണ്ടിയാണ്. ഭൂതബാധിതനായി മനുഷ്യനെ വിമോചിപ്പിക്കുന്ന വേളയിൽ അയാളിൽ ഏകദേശം ആറായിരത്തോളം ഭൂതങ്ങളുണ്ട്. ഒരു മനുഷ്യനിൽ ആറായിരത്തോളം ഭൂതങ്ങളുണ്ട്. അയാൾ ശവക്കോട്ടയിലാണ് പാർക്കുന്നത്. ആർക്കും അവനെ ബന്ധിക്കാൻ കഴിയുമായിരുന്നില്ല. അവൻ നഗ്നനാണ്. ചങ്ങലകൾ ഇടിച്ച് തകർത്ത് പൊട്ടിച്ച് നടക്കും. സ്വന്തം ശരീരത്തിൽ മർദ്ദനങ്ങൾ ഏൽപ്പിക്കും. ഇങ്ങനെയൊക്കെ നടക്കുന്ന ഈ വ്യക്തിയെ യേശു കർത്താവ് സ്വതന്ത്രനാക്കുമ്പോൾ ഈ വ്യക്തിയിലൂടെ പിശാചുക്കൾ യേശുവിനോട് പറഞ്ഞു, ഞങ്ങളെ ഇപ്പോൾ തന്നെ നരകത്തിൻ്റെ ദണ്ഡനാഗ്നിയിലേക്ക് അങ്ങ് അയക്കരുത്. യേശു ആരാണെന്നുള്ളത് പിശാചുക്കൾക്ക് മനസ്സിലായി. പിശാചിനെ ദണ്ഡിപ്പിക്കാൻ പ്രാപ്തിയുള്ള സർവശക്തനായ ദൈവമാണ് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. സാത്താന് നരകശിക്ഷ വിധിക്കാൻ പോകുന്ന രാജാവാണ് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്, രാജാതിരാജാവ്. അതുകൊണ്ട് അവരപേക്ഷിച്ചു, ഞങ്ങളെ സമയത്തിന് മുമ്പേ ദണ്ഡിപ്പിക്കരുത്. ഈ മലയുടെ മറുഭാഗത്ത് പന്നികളെ മേയ്ക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നിപ്പുണ്ട്, അവരിലേക്ക് പോകാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് പറഞ്ഞു. അപ്പം പന്നികളിലേക്ക് ഈ ഭൂതങ്ങളെ കടന്നു പോകാൻ യേശു അനുവദിക്കുകയാണ്. അടുത്ത കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ പന്നിക്കൂട്ടങ്ങളിലേക്ക് ഈ ഭൂതങ്ങൾ ഓടി ചെല്ലുന്ന വേളയിൽ, കടന്നു ചെല്ലുന്ന വേളയിൽ ഈ പന്നികളെല്ലാം കൂടെ ഓടി കടലിലേക്ക് എടുത്ത് ചാടി.
കടലിലേക്ക് എടുത്ത് ചാടി കടലിൽ അത് ചത്ത് പൊങ്ങുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ എന്താണ് ഇവിടെ അർത്ഥമാക്കുന്നത്? ഒരു പൈശാചികമായ നിഗൂഢ ശക്തി മണ്ഡലത്തെ ഒരു വ്യക്തിയിൽ നിന്നൊഴിപ്പിക്കുമ്പോൾ അതെവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു? ഉത്തരം വളരെ ലളിതമാണ്. അത് നീരൊഴുക്കുള്ള സ്ഥലങ്ങളിൽ കുളിരന്വേഷിച്ച് നടക്കും. യേശു മറ്റൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക, ബഹുഭൂരിപക്ഷ സാഹചര്യങ്ങളിലും പൈശാചിക ആത്മാക്കൾ പോകുന്നത് കടലുകളിലേക്കാണ്. നിന്റെ മുമ്പിലൊരു പ്രശ്നം നിപ്പുണ്ടെങ്കിൽ അതൊരു മലയാണെങ്കിൽ ആ മലയോട് ഇവിടെ നിന്ന് നീങ്ങി എവിടെ പോയി ചാടാൻ യേശു പറഞ്ഞത്? കടലിൽ പോയി ചാടാൻ പറയുക. അപ്പോൾ ഒരു മനുഷ്യന്റെ മുമ്പിൽ നിൽക്കുന്ന വിഘ്നത്തെ നീക്കം ചെയ്യുന്ന ഡംപിങ് സ്പേസ് ആണ് കടലെന്ന് പറയുന്നത്. ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഈ അത്തിയോട് ഇവിടെ നിന്നും പറഞ്ഞ് കടലിൽ പോയി നടുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. അപ്പം ഈ കരയിൽ നിന്ന് നീക്കം ചെയ്യുന്നത് വേര് പിടിക്കുന്ന സ്ഥലമാണ് കടല്. അപ്പോൾ നമുക്ക് ഭൗതിക സാഹചര്യത്തിൽ ഭൂമിയിൽ നിലനിർത്താൻ കൊള്ളുവേലാത്തതിനെയെല്ലാം ദൈവം കൊണ്ടുപോയി അവസാനിപ്പിക്കുന്ന സ്ഥലമാണ് കടല്. ഫറവോനെ സൈന്യത്തെ ദൈവം എവിടെയാ മുക്കിക്കൊന്നത്? കടലിലാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ യേശുവിൻ്റെ നേരെ പ്രതിബന്ധമായി കാറ്റും കടലും എഴുന്നേറ്റതായിട്ട് നമ്മൾ വായിക്കുന്നു. യേശു തിരമാലകളുടെ മീതെ നടന്നു. കർത്താവിൻ്റെ ഒരു വാക്കിന് മുമ്പിൽ അത് അമർന്നു. ഇങ്ങനൊരു പ്രശ്നം ഒരു വ്യക്തി യേശുമ്പോഴും നമ്മൾ അവരെ പ്രാർത്ഥിച്ച് വിടുവിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ദൈവവചനത്തിൻ്റെ ശക്തി രഹസ്യം ഇത് തന്നെയാണ്. കാറ്റിനെയും കടലിനെയും ശാസിച്ച കടലിൻ്റെ തിരകൾക്ക് മീതെ നടന്ന യേശുവാണ് നമ്മളെ അധികാരപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഏശുന്നവരുടെ മേൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് അധികാരമുള്ളതിനാലാണ് അത്തരം ശുശ്രൂഷകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. പറഞ്ഞു വെക്കുന്നതിൻ്റെ സാരാംശം, ഇങ്ങനെയുള്ളതായ തിരമാലകൾ, കടലുകൾ, കടൽ തീരങ്ങൾ, ഇങ്ങനെയുള്ളതായ സ്ഥലങ്ങളിൽ വ്യാപരിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ളതായ ആത്മരൂപങ്ങളാണ്. ഇന്ന് ലോകത്ത് ദൈവത്തെക്കാൾ കൂടുതൽ മനുഷ്യൻ അധമ ശക്തികളെയാണ് തൻ്റെ ഉദ്ദിഷ്ട കാര്യങ്ങളുടെ സാധ്യത്തിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നതെന്നത് ഭയങ്കര സങ്കടകരമായൊരു കാര്യമാണ്. കാരണം മര്യാദയില്ലാതെ, തന്നിഷ്ടത്തിന്, വിശുദ്ധിയില്ലാതെ എന്ത് തോന്നിവാസവും കാണിച്ച് ജീവിക്കുകയും ചെയ്യാം. ഒരു സ്പിരിച്വൽ പവറിനെ കൊണ്ട് തൻ്റെ കാര്യങ്ങൾക്ക് നടപടി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പം തന്നിഷ്ടത്തിന് തോന്നിവാസം നടക്കാനും അപ്പോൾ തന്നെ തന്നാൽ പരിഹരിക്കാൻ കഴിയാത്ത കാര്യത്തിന് ആത്മമണ്ഡലത്തിൻ്റെ ഒരു പ്രതിനിധിയെ ഉപയോഗിച്ച് പരിഹാരം കണ്ടെത്താനും മനുഷ്യൻ കണ്ടെത്തിയ കുറുക്കുവഴിയാണ് ദൈവത്തെ ത്യജിച്ചിട്ട് പിശാചിനെ സേവിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തങ്ങൾക്ക് സഹായികളാകാൻ തൽപരരായിരിക്കുന്ന ആത്മാക്കളെ തേടി അലയുന്ന ഒരു സമൂഹം ഇന്ന് ലോകത്തുണ്ട്. ഇതൊക്കെ ഭയങ്കരമായ രഹസ്യങ്ങളാണ്. അതിൽ ഒരു ചെറിയൊരു സാഹചര്യം മാത്രമാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ളതായ ആത്മാക്കളെ തേടി അലയുന്നവർ ഇന്ന് ഭൂമിയിലെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ അതിനുള്ളതായ ആക്സസ് പോയിന്റുകളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ പലപ്പോഴും തിരഞ്ഞെടുക്കുന്നത് ഇരുട്ടിക്കഴിഞ്ഞ് സന്ധ്യ മയങ്ങിക്കഴിഞ്ഞ് രാത്രിയായി കഴിയുമ്പോൾ രാത്രിയുടെ ഒരു രണ്ടാം യാമത്തോടനുബന്ധിച്ച് കടൽ തീരങ്ങളിൽ പോയി അവിടെ നടത്തുന്ന ചില പ്രത്യേക ആചാരങ്ങളാൽ, ചില പ്രത്യേക കർമ്മങ്ങളാൽ തങ്ങൾക്ക് കൂടെ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളതായ ദുഷ്ട സ്വഭാവമുള്ള ആത്മാക്കളെ കൂടെ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യാറുള്ളത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ശിഷ്യന്മാർ ഭയന്നു നിലവിളിച്ച ഒരു സാഹചര്യത്തെക്കുറിച്ച് ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്, രാത്രിയുടെ മൂന്നാം യാമം കഴിഞ്ഞ വേളയിൽ കടലിലെ തിരമാലകളിൽ മുൻപോട്ട് പോകാൻ വയ്യാതെ അവർ വശംവദരായി നിൽക്കുന്ന മരണത്തെ മുഖാമുഖം കണ്ടൊരു സമയത്താണ് യേശു നടന്നു വരുന്ന കണ്ടിട്ട് അവർ വിളിച്ചു പറഞ്ഞത് കടലിലെ ഭൂതം കയറി വരുന്നെന്നാണ് പറഞ്ഞത്. അപ്പം എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളതായ ഈ സീഷോർ സ്പിരിറ്റുകളെ മനുഷ്യൻ ഭയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, അത് ഉഗ്രന്മാരും അപകടകാരികളും മനുഷ്യനോട് ഒരു തെല്ലും ദയ കാണിക്കാത്തതും ഒരു മനുഷ്യനെ ഏത് വിധേനയും നശിപ്പിച്ച് കളയണമെന്നുള്ള നിലയിൽ ക്രൂര സ്വഭാവമുള്ള ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉള്ളതായ ആത്മാക്കളായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. അപ്പം അങ്ങനെയുള്ള ആത്മാക്കളുടെ ഒരു വ്യവഹാര കേന്ദ്രമാണ് കടലും കടൽ തീരങ്ങളും. ഇത് കേൾക്കുമ്പോൾ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആരും സങ്കടപ്പെടരുതേ. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതും അവരെ സുരക്ഷിതമായി വളർത്തി വലുതാക്കുന്നതുമൊക്കെ ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ദൈവദാസനാണ്. ആ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് കടലിൻ്റെ സ്വഭാവം നമ്മളെക്കാൾ നന്നായിട്ടറിയാം. ലക്ഷണം നോക്കി അവർ കൃത്യമായി നിലപാടുകൾ രൂപീകരിക്കുന്നതിൽ അതിവൈദഗ്ധ്യമുള്ള ആൾക്കാരാണ് നമ്മളുടെ ഇന്ന് ഭൂമിയുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യർ ഓരോരുത്തരും തന്നെ. ഇന്ന് ഈ ഒരു ദൈവികമായ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മക്കളെയും കൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും സന്ധ്യ കഴിഞ്ഞ് ഒരു കടൽ തീരം വിസിറ്റ് ചെയ്യുക എന്നുള്ളതായ ഒരു തീരുമാനത്തിന് വിധേയപ്പെടരുത്. അത്തരം ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അത്തരത്തിലുള്ളതായ ഒരു തീരപ്രദേശത്ത് ചെന്ന് നിന്ന് സന്തോഷ ഉല്ലാസങ്ങളിൽ അഭിരമിക്കുന്ന സമയത്ത് നമ്മളുടെ സുരക്ഷിത താവളങ്ങളെ ഭദ്രമാക്കുന്ന കാര്യത്തിൽ നമ്മൾ പലപ്പോഴും മറന്നുപോകും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ക്രൂര സ്വഭാവമുള്ള ആത്മാക്കളുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ മ്ലേച്ഛതയുടെ ലൈംഗിക വൈകൃതങ്ങളുടെ സ്വഭാവരൂപികളായിരിക്കുന്ന ആത്മാക്കൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ തലമുറകളെ നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ അവരുടെ സ്വഭാവത്തിൽ ഇത്തരത്തിലുള്ള മ്ലേച്ഛതകൾ വെളിപ്പെടുന്നതിന് കാരണമായി തീരും. ഭയപ്പാട് മാത്രമല്ല, സ്വഭാവ വൈകല്യം, ക്രിമിനൽ മൈൻഡ് സെറ്റ് ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ ഭവിക്കാതിരിക്കാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കരുതുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇന്ന് ഭൂമിയിൽ അത്തരത്തിലൊരു പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെല്ലും ഭാരപ്പെടേണ്ടതായിട്ടില്ല.
കടലിൻ്റെ മീതെ നടന്നവൻ, ഭൂമിയിലെ പെരുവെള്ളത്തെ തൻ്റെ കൈക്കുമ്പിളിൽ കൊള്ളിക്കുന്നവൻ, അത് നമ്മുടെ കർത്താവാണ്. കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാവുക എന്ന അവിടുത്തെ ഒറ്റ വാക്കിൻ്റെ മുമ്പിൽ ശിഷ്യന്മാർ പറഞ്ഞു, അയ്യോ, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നു, ഇവനാർ? അത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ കർത്താവായ യേശു മഹത്വപൂർണനായി നമ്മുടെ ജീവിതത്തിൻ്റെ സകല ചോദ്യങ്ങൾക്കും ഉത്തരമായി ആശ്വാസമായി നിലകൊള്ളുന്നു. കർത്താവായ ക്രിസ്തു യേശുവിലുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. ഇത്തരത്തിലൊരു സങ്കടം നിങ്ങളെ അലട്ടിയിട്ടുണ്ടേ എങ്കിൽ അതിൽ നിന്നും പുറത്തു വരുവാൻ ഇത് നിങ്ങൾക്ക് സഹായകമാകട്ടെ എന്നും കൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു ഇത്തരത്തിലുള്ളതായ വിഷയവുമായി നിങ്ങളുടെ അരികിലേക്ക് ഉടനെ തന്നെ എത്തുവാൻ പിന്നെയും ആഗ്രഹിക്കുന്നു. ഇന്ന് ഇതിൻ്റെ ഒന്നാം ഭാഗമായിട്ടാണ് ഇത് പറഞ്ഞത്. ഇതുപോലെ നമ്മൾ പോകാൻ പാടില്ലാത്ത അടുത്ത സ്ഥലത്തെക്കുറിച്ചുള്ളതായ മുൻകരുതലുകളെക്കുറിച്ചുള്ളതായ ഒരു വിശദീകരണ വീഡിയോയുമായി പിന്നാലെ ഞാൻ എത്താം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.